ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്, KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് എങ്ങനെ ഒരു ചീരച്ചെടിയൊക്കെ നല്ല പുഷ്ടിയോടെ വളർത്താൻ പറ്റുന്ന, എന്നാൽ ഗോമൂത്രത്തിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ജൈവവളം എങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ ചീരയൊക്കെ ആരോഗ്യത്തോടെ വളർന്നു വരാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ജൈവവളമെന്ന് പറയുന്നത് ഗോമൂത്രമാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ സ്ഥലത്തും ഈ ഗോമൂത്രം കിട്ടില്ല. ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിട്ടുള്ളതാണ് ഈ ഗോമൂത്രം നമുക്കൊന്നും കിട്ടുന്നില്ല, അത് കടകളിൽ നിന്ന് പൈസ കൊടുത്തൊക്കെ വാങ്ങുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ കൂട്ടുകാരൊക്കെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ഗോമൂത്രത്തിന് പകരമായി ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല ഒരു ജൈവ കീടനാശിനിയും അതുപോലെ തന്നെ ജൈവവളവുമാണ് ഇത്. കാരണം എല്ലാവർക്കും അറിയാവുന്നതാണ്, ഈ ചീരകൃഷി ചെയ്യുമ്പോൾ അതിൽ പുഴുക്കുത്ത് അതുപോലെ തന്നെ കീടരോഗങ്ങളും ഒരുപാടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള രോഗങ്ങളെയൊക്കെ മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഗോമൂത്രം ഇതിലേക്ക് കുടഞ്ഞു കൊടുക്കുന്നതും അതുപോലെ തന്നെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്നതും. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ കീടങ്ങൾ നശിക്കുകയും നമ്മളെ ചെടി നല്ല പുഷ്ടിയോടെ വളർന്നു വരികയും ആരോഗ്യത്തോടെ വളർന്നു വരികയും നല്ല ഇലകൾ ഉണ്ടാവുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ ഇതുപോലെ ചീരയ്ക്ക് നല്ല ഇലകൾക്ക് നല്ല വലിപ്പവും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ചെടിക്ക് എനിക്ക് സാധാരണയായിട്ട് ഗോമൂത്രം അധികം കിട്ടാറില്ല. അപ്പോൾ ഗോമൂത്രത്തിന് പകരമായിട്ട് ഞാൻ ഇതാണ് കൊടുക്കാറുള്ളത്. അത് നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഞാൻ ഈ ഒരു ജൈവ വളം ഉണ്ടാക്കി ഞാൻ ചെടിക്ക് കൊടുക്കുന്നതാണ്. ഇത് 10 പൈസ പോലും എനിക്ക് ചിലവില്ല. എൻ്റെ ചെടിയിലെ ഇലകളുടെ വലിപ്പം കണ്ടു, നല്ല വലിപ്പത്തിനും നല്ല ആരോഗ്യത്തോടും തന്നെ ഇത് വളർന്നു വരുന്നുണ്ട്. യാതൊരുവിധ കീടശല്യവും ഇല്ല. എന്നാൽ അങ്ങിഞ്ഞ് കീടശല്യങ്ങളും ഉണ്ടും താനും. എന്നാലും വലുതായിട്ട് ആക്രമിക്കാറില്ല. അതാ നോക്കിയേ, കണ്ടു. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്കുണ്ടാക്കുന്നതെന്ന് നോക്കാം. അതുപോലെ തന്നെ ഇതിന് എടുത്തു പറയേണ്ട ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഈ ഒരു ജൈവവളം നമ്മളുണ്ടാക്കി ചെറിയ വിത്തുകളൊക്കെ പാവുന്ന സമയത്ത് ചെടിക്ക് ഒഴിച്ചു കൊടുത്താൽ ഇത് വെറും 4 ദിവസം പ്രായമുള്ള നമ്മളെ ചീര വിത്താണ് വളർന്നു വന്നിരിക്കുന്നത് കണ്ടോ. നല്ലതുപോലെ നല്ല ആരോഗ്യത്തോടെ തന്നെ പിരിച്ചു നടാൻ പരുവമായിട്ടുണ്ട്. സാധാരണ നമ്മൾ മറ്റ് മണ്ണുകളിലൊക്കെ പാവി നമ്മളൊന്ന് ജൈവവളങ്ങളൊന്നും കൊടുക്കാതെയാണ് വളർത്തുന്നതെങ്കിൽ കൃത്യമായിട്ടും ഇതിന് ഇത്രയും വളർച്ച വരില്ല. പെട്ടെന്ന് നമുക്ക് യാതൊരു വിത്തുകൾ പാകി കഴിഞ്ഞാലും ഈ ഒരു ജൈവസ്ലറി വളം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിനെ പറിച്ച് നടാൻ പാകമാകും. പിരിച്ച് നടാനുള്ള പാകത്തിലേക്ക് അത് പെട്ടെന്ന് എത്തും. ദാ ഇപ്പം തന്നെ ഇത് പിരിച്ച് നടാൻ പാകമായിട്ടുണ്ട്. ഒരു 3-4 ദിവസമേ ആയുള്ളൂ ഞാനിത് പാവിയിട്ട്.
അപ്പോൾ ഈ ഒരു ജൈവവളം ഗോമൂത്രത്തിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ജൈവവളം ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് രണ്ട് സാധനങ്ങളാണ്. ഒന്ന്, നമ്മളെ വീട്ടിലുള്ള നമ്മൾ അരി വാർക്കുന്ന കഞ്ഞിവെള്ളം. അത് ഒരു ദിവസം പുളിച്ചതായിരിക്കണം. ഒരു ദിവസം കഴിഞ്ഞ കഞ്ഞിവെള്ളമാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ശീമക്കൊന്ന ഇലയാണ്. ദാ ഇത് കണ്ടോ, ശീമക്കൊന്ന ഇലയാണ്. ഇത് നമുക്ക് എവിടെ നോക്കിയാലും കാണാവുന്നതാണ്. കാരണം വേലിപ്പത്തലുകളിൽ കണ്ടമാനം റോഡ് സൈഡിലൊക്കെ കാണുന്നതാണ്. യാതൊരു കാലാവസ്ഥയിലും വളർന്നു വരുന്നതാണ്. എന്നാൽ നമുക്ക് അറിയാവുന്നുള്ളൊരു കാര്യമാണ്, ഒരു കാരണവശാലും ശീമക്കൊന്ന ഇലയിൽ ഒരു കീടരോഗങ്ങളും ബാധിക്കില്ല. ഒരു ഇല പോലും അതിൻ്റെ ഇലകളിലൊരു കീടശല്യമോ പുഴുശല്യമോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ഇത് മറ്റൊരു ചെടിയിൽ വളമായിട്ട് നമ്മൾ കൊടുക്കുമ്പോഴും കീടരോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവ് ശീമക്കൊന്ന ഇലയ്ക്ക് കൂടുതലാണ്. അതുപോലെ തന്നെ ഗോമൂത്രം ഉപയോഗിക്കുമ്പോഴും സാധാരണഗതിയിൽ കീടശല്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഗോമൂത്രം ഒഴിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ നൈട്രജൻ്റെ ഏറ്റവും റിച്ചസ്റ്റ് സ്റ്റോഴ്സാണ് ഈ ഗോമൂത്രം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ ശീമക്കൊന്ന ഇലയിലും നൈട്രജൻ്റെ ഒരു റിച്ചസ്റ്റ് സ്റ്റോഴ്സ് തന്നെയായിരിക്കും ഇതുപോലെ ഉള്ള ശീമക്കൊന്ന ഇല. അപ്പോൾ ഇതിനെ നമ്മൾ ഇതുപോലെ ഊരി ഓരോ ഇലകളും ഊരിയെടുത്തതിന് ശേഷം ദാ ഇതുപോലെ നമ്മളൊരു മിക്സിയുടെ ജാറോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ, പഴയ ജാറാകണം ഉണ്ടെങ്കിൽ അതിലോട്ട് നമ്മൾ ഇതുപോലെ ഊരിയിട്ട് നിറയ്ക്കണം. എന്നിട്ട് ഇതിൽ നിന്ന് ഈ കഞ്ഞിവെള്ളം, കുറച്ച് കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിക്കണം. എന്നിട്ട് ഇത് ഞാൻ നല്ലതുപോലെ മിക്സിയിലങ്ങ് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം കാണാം. ഇതുപോലെ അരച്ചെടുക്കുക. അപ്പോൾ 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിലാണല്ലോ നമ്മളിത് അരച്ചെടുത്തിരിക്കുന്നത്. അതിനെ ഇതുപോലെ നമ്മൾ വെള്ളം, ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന പാത്രത്തിലേക്ക് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു 3 ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. മിശ്രിതത്തിൻ്റെ കൂടെ നമുക്ക് ഒരു 3 ലിറ്റർ വെള്ളം കൂടി ഇതിലങ്ങ് ഒഴിക്കണം. ദാ ഇങ്ങനെ ഒഴിക്കുക. ഇതിനെ നല്ലതുപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളെ ചീരച്ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ചെടി നല്ല പുഷ്ടിയോടെ വളർന്നു വരും. അതുപോലെ തന്നെ കീടരോഗങ്ങളൊന്നുമില്ലാതെ നമുക്ക് ചെടിയെ സംരക്ഷിക്കുകയും ചെയ്യാം. ഇത്ര പരിപാടിയേ ഉള്ളൂ. ഇത് സൂപ്പർ ഒരു ജൈവവളമാണ്, ജൈവ കീടനാശിനിയാണ്. ദാ ഇങ്ങനെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മളെ ചെടികളിലുള്ള കീടരോഗങ്ങളൊക്കെ പോവുകയും ചെയ്യും. നമ്മളെ ചെടി നല്ല പുഷ്ടിയോടെ വളർന്നു വരികയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നമുക്ക് കുടഞ്ഞു കൊടുക്കാം. പോരാത്തതിന് നമുക്ക് വെള്ളത്തിൽ ചേർത്ത് ഒഴിച്ചും കൊടുക്കാം. കണ്ടോ?
അപ്പോൾ ഇനി ഗോമൂത്രം ഇല്ലാത്തവർക്ക് ഈ ഒരു ജൈവ സ്ലറി വളം നമുക്കുണ്ടാക്കി ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾ നല്ല പുഷ്ടിയോടെ വളർന്നു വരും. അപ്പോൾ ഈ ഒരു രീതിയാണ് ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ ചെയ്യുന്ന എൻ്റെ കൃഷി രീതിയിൽ. ഞാൻ ഗോമൂത്രം കൂടുതലായിട്ട് എനിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇതാണ് ഗോമൂത്രത്തിന് പകരമായിട്ട് കൊടുക്കുന്നത്. അതിലാണ് ഈ ചെടികളൊക്കെ വളർന്നു നിൽക്കുന്നതും. കണ്ടോ, ഒരെണ്ണത്തിനും ഒരു കുറവുമില്ല, നല്ലതുപോലെ. അതുപോലെ തന്നെ ഇതിനുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നമ്മൾ കട്ട് ചെയ്ത് ഒരു 3 ദിവസം ആകുമ്പോഴേക്കും ചുവട് ഭാഗത്ത് നിന്ന് ചടപട പൊട്ടും. ഇത് ഇന്നലെ മെനഞ്ഞാന്ന് കട്ട് ചെയ്തതാണ്, 2 ദിവസത്തിന് മുമ്പേ കട്ട് ചെയ്തതാണ്. കണ്ടോ, അതിൽ നിന്ന് ചുവട് ഭാഗത്ത് നിന്നും പൊടിച്ചു വരുന്നത് കണ്ടോ. കണ്ട് ഇതൊക്കെ മെനഞ്ഞാന്ന് കട്ട് ചെയ്തതാണ്. അപ്പോൾ പെട്ടെന്ന് വളർന്നു വരികയും ചെയ്യും. ഇനി നിങ്ങൾക്ക് ഇത് അരയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ഇത് നല്ലതുപോലെ താത്തി വെച്ചിരുന്നാൽ മതി. ഒരു 4 ദിവസം കഴിയുമ്പോഴേക്കും ഇത് അഴുകി നല്ലതുപോലെ നമ്മളെ കഞ്ഞിവെള്ളമായിട്ട് മിക്സാവും. ആ സമയത്ത് നമുക്ക് ചെടിക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇനി ചാണകപ്പാലോ വല്ലതൊക്കെ കിട്ടുമെങ്കിൽ അത് പച്ച ചാണകം കിട്ടുമെങ്കിൽ അതിലും ഇത് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ പച്ചവെള്ളം ഉണ്ടെങ്കിൽ പച്ചവെള്ളം, ഇല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് മോരും വെള്ളം ആയാലും കുഴപ്പമില്ല. അതായത് തൈര്, പുളിച്ച തൈരിലൊക്കെ നമുക്ക് ഇതുപോലെ മുക്കി ഒഴിച്ച് വെച്ചിട്ട് നമ്മളെ തക്കാളി ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുത്താൽ ഇത് ഏത് ചെടിക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പക്ഷേ അത് നേർപ്പിച്ചേ ഒഴിച്ചു കൊടുക്കാവൂ. അതുപോലെ തന്നെ എത്ര നമ്മൾ എടുക്കുന്നോ, അതായത് 1 ലിറ്റർ എടുത്തതിന് ശേഷം കുറഞ്ഞത് ഒരു 5 ലിറ്റർ വെള്ളത്തിലെങ്കിലും നേർപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ചെടിക്ക് കൊടുക്കാൻ പറ്റുന്ന ഗോമൂത്രത്തിന് പകരമായിട്ട് കൊടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഒരു പച്ചില വളം നമ്മളെ ചെടിക്ക് എപ്പോഴും പച്ചില സ്ലറി വളം കിട്ടുകയും ചെയ്യും. ഇത് അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ എഴുതി അറിയിക്കാനും മറക്കരുത്. കൃഷിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതോടൊപ്പമുള്ള കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിച്ചാൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ കൃത്യമായി നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.